എല്ലാവർക്കും നമസ്കാരം. പഴനി മലയും പതിനെട്ട് സിദ്ധന്മാരും സീരീസ് തുടരുകയാണ്. ഈ വീഡിയോയിൽ സുന്ദരാനന്ദർ സിദ്ധരെക്കുറിച്ചാണ് പറയുന്നത്. തമിഴ് സിദ്ധപാരമ്പര്യത്തിലെ പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ സുന്ദരാനന്ദർ സിദ്ധർ ഹിന്ദു ആത്മീയതയുടെയും രഹസ്യ സാധനയുടെയും ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ള ഒരു മഹാപുരുഷനാണ്. ദക്ഷിണേന്ത്യയുടെ ആത്മീയവും ഔഷധപരവുമായ പൈതൃകവുമായി അവിഭാജ്യമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതം സത്യം തേടുന്ന ആത്മാർത്ഥ സാധകർക്ക് അപാരമായ ജ്ഞാനസമ്പത്താണ് സമ്മാനിക്കുന്നത്. സിദ്ധവൈദ്യം, ജ്യോതിഷം, യോഗ എന്നിവയിൽ അപാര പ്രാവീണ്യം നേടിയ സുന്ദരാനന്ദർ സിദ്ധരുടെ സംഭാവനകൾ ഇന്നും ഹിന്ദുമതത്തെയും മിസ്റ്റിസിസത്തെയും സമഗ്ര ചികിത്സാരീതികളെയും അഭിമുഖീകരിക്കുന്നവർക്ക് പ്രചോദനമായി നിലകൊള്ളുന്നു. സുന്ദരാനന്ദ സിദ്ധർ സട്ടൈമുനി സിദ്ധരുടെ ശിഷ്യനായിരുന്നു. അഗസ്ത്യമുനി സിദ്ധരുടെ ശിഷ്യപരമ്പരയിലെ വിദ്യാർത്ഥിയുമായിരുന്നു. തമിഴ് സിദ്ധരിലെ ഇതിഹാസ പുരുഷന്മാരായ ഈ ഗുരുക്കന്മാരിൽ നിന്നാണ് അദ്ദേഹത്തിന് ആത്മവിദ്യയുടെ പൂർണ്ണത ലഭിച്ചത്. നവകണ്ഠ ഋഷിയുടെ വംശപരമ്പരയിൽ പിറന്ന സുന്ദരാനന്ദർ കിഷ്കിന്ധ മലനിരകളിൽ ജനിച്ചതായി സിദ്ധഗ്രന്ഥങ്ങൾ പറയുന്നു. ഭക്തിയും ശാസനയും ജ്ഞാനവും ചേർന്ന ജീവിതത്തിലൂടെ അദ്ദേഹം ആത്മജ്ഞാനത്തിൻ്റെ ദീപസ്തംഭമായി മാറി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ സംഭാവനകളിലൊന്നാണ് തമിഴ്നാട്ടിലെ സതുരഗിരി മലകളിൽ സുന്ദര മഹാലിംഗം എന്ന ശിവലിംഗം പ്രതിഷ്ഠിച്ചത്. സിദ്ധന്മാരുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന ഈ മലനിരകൾ സുന്ദരാനന്ദർ സിദ്ധരുടെ സാന്നിധ്യം മൂലം മഹത്തായ ആത്മീയ കേന്ദ്രമായി മാറി. ഭോഗർ സിദ്ധരുടെ ഭോഗർ ഏഴായിരം എന്ന ഗ്രന്ഥപ്രകാരം സുന്ദരാനന്ദർ തമിഴ് മാസമായ ആവണിയിൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ചു. നവകണ്ഠ ഋഷിയുടെ കൊച്ചുമകനായിരുന്ന അദ്ദേഹത്തിൻ്റെ ആത്മീയ പരിശീലനം ഗുരുവായ സട്ടൈമുനി സിദ്ധരുടെ അടുത്ത് ആരംഭിച്ചു. അവിടെ അദ്ദേഹം സിദ്ധവൈദ്യം, യോഗം, ജ്ഞാനയോഗം എന്നിവയിൽ പ്രാവീണ്യം നേടി. ജ്യോതിഷ ശാസ്ത്രത്തിലും അദ്ദേഹം അതുല്യനായിരുന്നു. കൃഷിക്കാർക്ക് വിളവെടുപ്പ്, വിത്തു വിതയ്ക്കാനുള്ള ഉചിത കാലങ്ങൾ എന്നിവ നിർണയിച്ച് നൽകുകയും ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ പ്രവചിക്കുകയും ചെയ്തിരുന്നു. തമിഴ്നാട്ടിലെ സതുരഗിരി മലനിരകൾ ഔഷധ സസ്യങ്ങളാലും ആത്മീയ ഊർജത്താലും സമ്പന്നമായ പ്രദേശമാണ്. ഇവിടെ സുന്ദരാനന്ദർ സിദ്ധർ പ്രതിഷ്ഠിച്ച സുന്ദര മഹാലിംഗം ഇന്നും അനവധി തീർത്ഥാടകരെയും സാധകരെയും ആകർഷിക്കുന്നു. സുന്ദരം എന്നാൽ സൗന്ദര്യം, മഹാ എന്നാൽ മഹത്തായത്, ലിംഗം എന്നാൽ ശിവഭഗവാൻ എന്നർത്ഥമുള്ള ഈ നാമം ദൈവകൃപയുടെ സാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. സുന്ദരാനന്ദർ സിദ്ധർ വിഷചികിത്സ, സിദ്ധൌഷധങ്ങൾ, മുപ്പ് അഥവാ സാർവത്രിക ഔഷധ ലവണം എന്നിവയെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ രചിച്ചു. മാങ്ങ, കരിമ്പ്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ വിളകൾക്ക് ഉചിതമായ കാലങ്ങൾ നിർദ്ദേശിക്കുന്ന കൃഷി ജ്യോതിഷവും അദ്ദേഹം അവതരിപ്പിച്ചു. സുന്ദരാനന്ദർ സിദ്ധരും അദ്ദേഹത്തിൻ്റെ ഗുരുവായ സട്ടൈമുനി സിദ്ധരും തവസിപ്പാറ എന്ന ഗുഹയിൽ വസിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ ഗുഹ ആഴമേറിയ ധ്യാനത്തിൻ്റെയും ആത്മസാക്ഷാത്കാരത്തിൻ്റെയും പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു. സുന്ദരാനന്ദ സിദ്ധരുടെ മനയടി ശാസ്ത്രം അഥവാ വാസ്തുവിദ്യ സംബന്ധമായ നിർദ്ദേശങ്ങൾ സമൃദ്ധവും സമാധാനപരവുമായ ജീവിതത്തിന് വഴികാട്ടിയായി മാറി. ഭോഗർ സിദ്ധർ പാടിയ ഗാനങ്ങളിൽ സുന്ദരാനന്ദർ സിദ്ധർ സമാധിയോഗത്തിൽ പ്രാവീണ്യം നേടിയവനായിരുന്നുവെന്നും അന്തരീക്ഷയാത്ര പോലുള്ള അതീന്ദ്രിയ ശേഷികൾ കൈവശമുണ്ടായിരുന്നു എന്നും പറയുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഉയർന്ന ബോധാവസ്ഥയെ സൂചിപ്പിക്കുന്നു. ശ്രീ പരമാനന്ദർ, വാളൈ സിദ്ധർ എന്നിവരാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യന്മാർ. അവസാനമായി മധുരയിൽ സുന്ദരാനന്ദർ സിദ്ധർ സമാധി പ്രാപിച്ചു എന്ന് വിശ്വാസമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആത്മീയ സാന്നിധ്യം ഇന്നും നിലനിൽക്കുന്നു. ഭോഗർ സിദ്ധർ അദ്ദേഹത്തിൻ്റെ അടമുടയാർ അഥവാ തേവർ വർഗത്തിൽ പെട്ടവനായിരുന്നു എന്ന് പറയുമ്പോൾ കരുവൂരാർ സിദ്ധരും അഗസ്ത്യ സിദ്ധരും റെഡ്ഡി വംശം എന്ന് പറയുന്നു. ഇത് സിദ്ധപരമ്പരകളുടെ പ്രാദേശികമായ വ്യത്യാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ കാലത്ത് സുന്ദരാനന്ദ സിദ്ധരുടെ പ്രാധാന്യം പഠിപ്പിക്കുന്നത് ആത്മീയതയും ശാസ്ത്രവും ഒന്നാണെന്നും മനുഷ്യനും പ്രകൃതിയും തമ്മിൽ സമത്വം വേണമെന്നും ആരോഗ്യം, ആത്മജ്ഞാനം, ദൈനംദിന ജീവിതം എല്ലാം ഒരുമിച്ച് മുന്നേറണമെന്നുമാണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധപാരമ്പര്യം ഇന്നും ചികിത്സാരംഗത്ത് അടിസ്ഥാനമായി നിലകൊള്ളുന്നു. സുന്ദരാനന്ദ സിദ്ധരുടെ ജീവിതം ആത്മീയതയും ശാസ്ത്രവും ഒന്നിക്കുന്ന മഹാസംഗമമാണ്. ദൈവാനുഭവം, ഔഷധജ്ഞാനം, ജ്യോതിഷം, യോഗം എന്ത് അന്വേഷിച്ചാലും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം നമ്മെ ആത്മസത്യത്തിലേക്ക് നയിക്കുന്നു. സതുരഗിരി മലകളിലേക്കുള്ള ഒരു യാത്ര അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിലേക്കുള്ള ഒരു ധ്യാനം ചരിത്ര പരിശോധനയല്ല, അത് സ്വന്തം ഉള്ളിലെ ദൈവസാരത്തെ കണ്ടെത്തുന്ന യാത്രയാണ്. സുന്ദരാനന്ദ സിദ്ധരുടെ പ്രധാന ഗ്രന്ഥങ്ങളാണ് സുന്ദരാനന്ദർ വൈദ്യതിരട്ട് ആയിരത്തി അഞ്ഞൂറ്, സുന്ദരാനന്ദർ വൈദ്യകവ്യം ആയിരം, സുന്ദരാനന്ദർ മേർപ്പാടി സൂത്രം അഞ്ഞൂറ്, സുന്ദരാനന്ദർ വകാരം ഇരുന്നൂറ്, സുന്ദരാനന്ദർ ആതേതസൂത്രം നൂറ്റിനാല്.
സുന്ദരാനന്ദർ വാദസൂത്രം നൂറ്, സുന്ദരാനന്ദർ വിഷനിവാരണി നൂറ്, സുന്ദരാനന്ദർ വാക്യസൂത്രം അറുപത്താറ്, സുന്ദരാനന്ദർ കേസരി അമ്പത്തഞ്ച്, സുന്ദരാനന്ദർ ശുദ്ധജ്ഞാനം അമ്പത്തൊന്ന്, സുന്ദരാനന്ദർ ദീക്ഷാവിധി അമ്പത്, സുന്ദരാനന്ദർ താണ്ഡകം നാൽപ്പത്തേഴ്, സുന്ദരാനന്ദർ കേസരി പൂജാവിധി മുപ്പത്തേഴ്, സുന്ദരാനന്ദർ അതിശയകാരണം മുപ്പത്താറ്, സുന്ദരാനന്ദർ ശിവയോഗജ്ഞാനം മുപ്പത്തിരണ്ട്, സുന്ദരാനന്ദർ മുപ്പ് ഇരുപത്തഞ്ച്, സുന്ദരാനന്ദർ ശിവജ്ഞാനബോധം പതിനാറ് എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ഗ്രന്ഥങ്ങൾ. The Yoga of Eighteen Siddhas an Anthology എന്ന പുസ്തകം മനോഹരമായ ഒരു സംഭവത്തെ വിവരിക്കുന്നു. ശിവഭഗവാൻ ഒരു സിദ്ധന്റെ രൂപം സ്വീകരിച്ച് സുന്ദരാനന്ദ സിദ്ധരെ കണ്ടുമുട്ടി. തൻ്റെ കൈവശമുള്ള ഒരു പ്രത്യേക ലിംഗത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. രണ്ട് പ്രധാന തരം ലിംഗങ്ങളുണ്ടെന്ന് സുന്ദരാനന്ദ സിദ്ധർ വിശദീകരിച്ചു: പരാർത്ഥലിംഗം, ഇഷ്ടലിംഗം. പരാർത്ഥലിംഗത്തെ അഞ്ച് ആയി തിരിച്ചിരിക്കുന്നു. സ്വയംഭൂലിംഗം, സ്വയം പ്രത്യക്ഷപ്പെട്ട ഒന്ന്. ഗണലിംഗം, ശിവഭഗവാന്റെ പരിചാരകരായ ഗണങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒന്ന്. ദൈവികലിംഗം, ദിവ്യന്മാരാൽ സൃഷ്ടിക്കപ്പെട്ട ഒന്ന്. ആർഷലിംഗം, ഋഷിമാർ സൃഷ്ടിച്ചതും മനുഷ്യർ സൃഷ്ടിച്ചതുമായ മനുഷ്യലിംഗം. ഇഷ്ടലിംഗം ഒരു പ്രത്യേക വ്യക്തിയുടെ വ്യക്തിപരമായ ഉപയോഗത്തിനായി സൃഷ്ടിക്കപ്പെട്ടതാണ്. അത്തരമൊരു ലിംഗം കൈവശമുള്ളയാൾ എല്ലാ ദിവസവും ലിംഗത്തെ ആരാധിക്കുന്നതുവരെ ഒന്നും കഴിക്കുന്നില്ല. സുന്ദരാനന്ദ സിദ്ധർ സന്ദർശകനോട് വിശദീകരിക്കുന്നത് തൻ്റെ കൈവശമുള്ളത് മഹാനായ അഗസ്ത്യമുനി സൃഷ്ടിച്ച ഇഷ്ടലിംഗവും ആർഷലിംഗവുമാണെന്ന്. അഗസ്ത്യമുനിയുടെ മാർഗനിർദ്ദേശപ്രകാരം അദ്ദേഹം എല്ലാ ദിവസവും പൂജ നടത്തുന്നു. എല്ലായിടത്തും ഭഗവാനെ കാണുന്നതുപോലെ ലിംഗത്തിലും കാണുന്നു. ഒരു വടിയിൽ അഗ്നി വസിക്കുന്നതുപോലെ ലിംഗത്തിൽ സർവവ്യാപിയായ ഭഗവാനെ കാണുകയും എല്ലാ ദിവസവും ആരാധിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മുൻഗാമികളെയും പിൻഗാമികളെയും പോലെ സുന്ദരാനന്ദർ പാടലുകൾ പല മാനങ്ങളെയും സ്പർശിച്ചു. സുന്ദരാനന്ദർ പാടലുകളിൽ ചിലത് തത് പരമ്പൊരുൾ, നിശബ്ദതയുടെ ശക്തി തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ ഉപമകൾ ഉൾക്കൊള്ളുന്നു. ഇത് സിദ്ധന്റെ കൃതികളെപ്പോലെ തന്നെ അതുല്യമായ ആത്മീയ ആവിഷ്കാരങ്ങളാണ്. സുന്ദരാനന്ദ സിദ്ധരുടെ ജീവസമാധി മധുരയിലെ പ്രശസ്തമായ മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുക്കുരുണി വിനായകർ ഗണേശ ഭഗവാന്റെ ഇടതുവശത്തായി അകത്തെ സമുച്ചയത്തിൽ തെക്ക് ഇടത് മൂലയിലാണ് ജീവസമാധി സ്ഥിതി ചെയ്യുന്നത്. ഇത് ജീവസമാധിയാണെന്ന് സൂചിപ്പിക്കുന്ന പ്രത്യേക ലേബലുകളൊന്നും അവിടെയില്ല എന്നത് ശ്രദ്ധേയമാണ്. ജീവസമാധി ബാരിക്കേഡിനപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ജീവസമാധിക്ക് സമീപമായി ഇരുന്ന് ധ്യാനിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം അവിടെയുണ്ട്. ഇവിടെ ഇരുന്നാൽ വളരെ എളുപ്പത്തിൽ ധ്യാനാവസ്ഥയിലേക്ക് പ്രവേശിക്കാനാകുമെന്ന് അനുഭവസ്ഥർ പറയുന്നു.
മീനാക്ഷി അമ്മൻ ക്ഷേത്രം മധുര നഗരത്തിന്റെ മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മധുര വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ആണ്. സുന്ദരാനന്ദ സിദ്ധരുടെ ജ്ഞാനം നിങ്ങളുടെ ആത്മീയ പാതയെ പ്രകാശിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു സിദ്ധരുടെ കഥയുമായി വീണ്ടും വരാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.